Hey all, അസ്സലാമു അലൈക്കും. Welcome back to Ladies Hub Ottapalam. So friends, ഞാൻ എന്നത്തെയും പോലെ തന്നെ അബായ ലോങ് ടോപ്പിന്റെ കളക്ഷനുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. പക്ഷെ കുറച്ച് ഡിഫറെന്റ് ആയിട്ട് 4XL size ആണ് കേട്ടോ ഇന്ന് കാണിക്കാൻ പോകുന്നത്. കാരണം ഇതൊക്കെയാണ് കേട്ടോ, കണ്ടല്ലോ, ഒരുപാട് കമന്റ്സ് ആണ് വരാറുള്ളത്. കൂടുതൽ ആളുകളും ചോദിക്കുന്നത് 4XL size ആണ് കേട്ടോ. സോ അവരുടെ റിക്വസ്റ്റ് പരിഗണിച്ചാണ് ഇപ്രാവശ്യം നമ്മൾ 4XL ഇറക്കിയിട്ടുള്ളത്. 4XL മാത്രമല്ല കേട്ടോ, 3XLും അവൈലബിൾ ആണ്. ഒരുപാട് അടിപൊളി പ്രിന്റ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇന്നേ വരെ കാണാത്ത നല്ല ഭംഗിയുള്ള പ്രിന്റ് ആണ്. മാത്രമല്ല അഫോർഡബിൾ റേറ്റ് ആണ് കേട്ടോ. പ്രൈസ് ഒക്കെ ഞാൻ വഴിയേ പറയാം. അതിനു മുമ്പ് നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ആക്കുക കേട്ടോ. എങ്കിൽ മാത്രമേ ഞങ്ങളുടെ ന്യൂ അപ്ഡേഷൻ വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ. സോ മറക്കാതെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ആക്കുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും കസിൻസിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോയിലോട്ട് പോവാം. ഞാനിവിടെ വെയർ ചെയ്തിട്ടുള്ളത് നല്ലൊരു ഗ്രീൻ ടച്ച് വരുന്ന അബായ ലോങ് ടോപ്പ് ആണ്. 3XL size ആണ് കേട്ടോ ഞാനിവിടെ വെയർ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ ടൈ ചെയ്ത് യൂസ് ചെയ്യുന്നത്. ഞാൻ XL use ചെയ്യുന്ന ആളാണ്. സോ എനിക്ക് ഒരുപാട് ലൂസ് ആയതുകൊണ്ടാണ് കേട്ടോ ഞാനിവിടെ ടൈ ചെയ്ത് യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഒരു പർദ്ദ ടൈപ്പ് ആയിട്ട് ടൈ ചെയ്യാതെ യൂസ് ചെയ്യാം. ഇനി മോഡേൺ ഔട്ട്ഫിറ്റ് വെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഇങ്ങനെ ടൈ ചെയ്തിട്ട് യൂസ് ചെയ്യാം കേട്ടോ. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് വാച്ച് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. കാരണം ഞാനിതിൽ പ്രൈസ് ഡീറ്റെയിൽസും സൈസ് ഡീറ്റെയിൽസും ഒക്കെ പറയുന്നുണ്ട്. സോ വീഡിയോ ഫുൾ ആയിട്ടും വാച്ച് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അപ്പൊ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ ബ്യൂട്ടിഫുൾ പ്രിന്റ്സ് വന്നിട്ടുള്ളത്. കണ്ടോ, എല്ലാ അടിപൊളി പ്രിന്റ് ആണ്. നമുക്ക് കൂടുതൽ എൻക്വയറീസ് വരാറുള്ളത് ബ്ലാക്ക് ഷെയ്ഡ് ആണ് കേട്ടോ. അധികം ആളുകളും ചോദിക്കുന്നത് ബ്ലാക്ക് ഷെയ്ഡിൽ ചെറിയ പ്രിന്റ് വരുന്ന അബായ ലോങ് ടോപ്പ് ആണ് കേട്ടോ. അപ്പൊ ഞങ്ങൾ ഇപ്രാവശ്യം ചെറിയ പ്രിന്റ്സിലുള്ള അബായ ലോങ് ടോപ്സ് ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. അതും അധികം ബ്ലാക്ക് ഷെയ്ഡ് ആണ് കേട്ടോ വരുന്നത്. എല്ലാം ഡിഫറെന്റ് പ്രിന്റ്സ് ആണ്. കാണാൻ തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ നേരിട്ട് കാണാൻ. പിന്നെ മെറ്റീരിയൽ ക്വാളിറ്റിയുടെ കാര്യം പറയേണ്ടതില്ല, അടിപൊളി ഫസ്റ്റ് ക്വാളിറ്റി മെറ്റീരിയൽ ആണ്, ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ് കേട്ടോ. അപ്പൊ ഫസ്റ്റ് വൺ തന്നെ ഒരു ബ്ലാക്ക് ഷെയ്ഡിൽ അടിപൊളി ഫ്ലോറൽ പ്രിന്റ് വരുന്ന അബായ ലോങ് ടോപ്പ് ആണ് കേട്ടോ. എല്ലാം ഒന്നിനൊന്ന് മെച്ചാണ് കേട്ടോ. അടിപൊളി ഷെയ്ഡ്സിലാണ് വന്നിട്ടുള്ളത്. പിന്നെ കംഫർട്ടബിൾ ആയിട്ടുള്ള മെറ്റീരിയൽ ആണ് കേട്ടോ. ഫുൾ സ്ലീവ് വരുന്നുണ്ട്. നമുക്കിത് 3XL and 4XL size ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി 2XL വേണ്ടവർക്ക് 3XL എടുത്തിട്ട് ഷേപ്പ് ചെയ്ത് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ലെങ്ത് കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ കട്ട് ചെയ്തിട്ട് യൂസ് ചെയ്യാം. സ്ലീവ് ലെങ്ത് ഒക്കെ അത്യാവശ്യം ലെങ്ത്തിലാണ് വന്നിട്ടുള്ളത്. സോ നെക്സ്റ്റ് വൺ വരുന്നത് സെയിം ബ്ലാക്ക് ഷെയ്ഡിൽ തന്നെ ഒരു ഡിഫറെന്റ് ഷെയ്ഡിലുള്ള ഫ്ലോറൽ പ്രിന്റ് ആണ്. ഒരു ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. മിക്സഡ് ഷെയ്ഡാണ്.
നിങ്ങൾക്ക് തന്നെ കൺഫ്യൂഷൻ ആവും ഏത് ബൈ ചെയ്യണമെന്ന്. കാരണം എല്ലാം വെറൈറ്റി പ്രിന്റ്സ് ആണ് കേട്ടോ. ഇതുവരെ കണ്ടിട്ടില്ലാത്ത പ്രിന്റ്സിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അത്യാവശ്യം ഫ്ലയേർഡ് ആയിട്ടാണ് കേട്ടോ വരുന്നത്. കണ്ടോ, ഇത് 4XL size ആണ്. 4XL സൈസിന് മാക്സിമം 64 സെന്റിമീറ്റർ വരെ വിഡ്ത്ത് സൈസ് ലഭിക്കുന്നുണ്ട് കേട്ടോ. അതായത് 64 സെന്റിമീറ്റർ വിഡ്ത്ത് സൈസ് ലഭിക്കുന്നുണ്ട്. ലെങ്ത് വരുന്നത് 56 to 57 വരെയാണ് കേട്ടോ. നെക്സ്റ്റ് വൺ സെയിം ബ്ലാക്ക് ഷെയ്ഡിൽ തന്നെ ഒരു ഡിഫറെന്റ് പ്രിന്റ് ആണ് കേട്ടോ. ഇതുവരെ കണ്ടിട്ടില്ലാത്ത പ്രിന്റ് ആണ്. നമുക്കിത് ഫീഡിങ് ഫ്രണ്ട്ലി ആണ്. ഫുൾ ബട്ടൺ ഓപ്പണബിൾ ആണ് കേട്ടോ. മാത്രമല്ല ഹിഡൻ ആയിട്ടുള്ള ബട്ടൺ ആണ് വരുന്നത്. മേലെ ഒരു ലെയർ ഒക്കെ കൊടുത്തിട്ടുണ്ട്. സോ കാണാൻ തന്നെ നല്ല ഭംഗി ഉണ്ടാവും കേട്ടോ വെയർ ചെയ്താൽ. എലാസ്റ്റിക് കഫ് സ്ലീവ് ആണ് വരുന്നത്. എല്ലാത്തിന്റെ കൂടെയും ലൂപ്സ് അവൈലബിൾ ആണ് കേട്ടോ. അധികം ആളുകളും പർദ്ദ യൂസ് ചെയ്യുന്ന പോലെ ടൈ ചെയ്യാതെയാണ് വെയർ ചെയ്യാറ്. കൂടുതൽ ആളുകളും പർദ്ദ ടൈപ്പ് യൂസ് ചെയ്യുന്ന ആൾക്കാരാണ് കേട്ടോ. ഇതിന്റെ സെന്റിമീറ്റർ അളവ് ഞാൻ പറഞ്ഞിരുന്നു, 64 വരുന്നത്. ഇത് ഇഞ്ചസ് ലെവലിലാണെങ്കിൽ ഇതിന്റെ വിഡ്ത്ത് സൈസ് വരുന്നത് 50 ഇഞ്ചാണ് കേട്ടോ. 50 ഇഞ്ചിലാണ് വിഡ്ത്ത് സൈസ് വന്നിട്ടുള്ളത്. ലെങ്ത് ഞാൻ പറഞ്ഞു 56 to 57 വരെയാണ് ലെങ്ത് വരുന്നത് കേട്ടോ. ഒരു ബ്ലാക്ക് ഷെയ്ഡ് തന്നെയാണ്. എല്ലാം ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ അധികം വരാറ്. കൂടുതൽ ആളുകളും ബ്ലാക്ക് ഷെയ്ഡ് കൊണ്ടുവരുമോ കൊണ്ടുവരുമോ എന്നാണ് ചോദിക്കാറ്. ബ്ലാക്ക് ഷെയ്ഡിൽ തന്നെ നമ്മളൊരു ഡിഫറെന്റ് ലുക്സ് ആണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിൽ ഏതാണ് എന്റെ ഫേവറേറ്റ് എന്ന് ചോദിച്ചാൽ എനിക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല കേട്ടോ. കാരണം അത്രയും ഭംഗിയുള്ള പ്രിന്റ്സ് ആണ്. എല്ലാം നമുക്ക് ഇഷ്ടപ്പെട്ടു പോകും കേട്ടോ. അത്രയും ഭംഗിയുള്ള പ്രിന്റ്സ് ആണ് വന്നിട്ടുള്ളത്. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ് കേട്ടോ. ഇമ്പോർട്ടഡ് ചുന്നി എന്ന് പറയുന്ന ഒരു മെറ്റീരിയൽ ആണ്. സോ വെയർ ചെയ്യാൻ നല്ല കംഫർട്ടബിൾ ആയിരിക്കും. നമുക്ക് നിഴലടിക്കാൻ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ല കേട്ടോ. നമുക്ക് പാർട്ടി വെയർ ആയിട്ടും അതുപോലെ തന്നെ പുറത്ത് പോകുമ്പോഴൊക്കെ യൂസ് ചെയ്യാം. ഇപ്പൊ അധികം ആളുകളും പർദ്ദ യൂസ് ചെയ്യുന്നതിന് പകരം നമ്മുടെ ഈ ഒരു ഔട്ട്ഫിറ്റ് വാങ്ങുകയാണ്. അതിന്റെ കാരണം എന്ന് പറയുന്നത് അഫോർഡബിൾ റേറ്റും ആണ്, കാണാനും നല്ല ഭംഗിയാണ്, വെയർ ചെയ്യാനും കംഫർട്ടബിൾ ആണ് കേട്ടോ. നമ്മൾ 4XL സൈസും വളരെ കുറഞ്ഞ വിലക്കാണ് കൊടുക്കുന്നത്. ചില ഷോപ്പിലൊക്കെ 4XL സൈസിന് കൂടുതൽ പ്രൈസ് ഇടാറുണ്ട്. പക്ഷെ നമ്മൾ 4XL ആയാലും 2XL ആയാലും XL ആയാലും ഒക്കെ സെയിം പ്രൈസ് തന്നെയാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ ഇതിന്റെ പ്രൈസ് വരുന്നത് 1195 രൂപയാണ്. With all Kerala free shipping ആണ് കേട്ടോ. നമുക്ക് all India home delivery available ആണ്. ഓൾ കേരള ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പൊ വെറും 1195 രൂപ ഉണ്ടെങ്കിൽ ഈ ഒരു ഔട്ട്ഫിറ്റ് നിങ്ങളുടെ വീട്ടിലെത്തുന്നതായിരിക്കും കേട്ടോ. നല്ല അഫോർഡബിൾ ആയിട്ടുള്ള ഒരു ഓഫറാണ്. സോ ഇതൊന്നും മിസ് ചെയ്യരുത് കേട്ടോ. നെക്സ്റ്റ് നമ്മൾ ബ്ലാക്ക് കുറച്ച് കണ്ടല്ലോ, അപ്പൊ ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡ് കാണാം കേട്ടോ. ഓഫ് വൈറ്റ് ഷെയ്ഡ് ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രിന്റ് ആണ് കേട്ടോ. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. സോ അതിൻ്റെതായ ക്വാളിറ്റി ഉണ്ട് കാണാൻ. നേരിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നമുക്ക് കൂടുതൽ എൻക്വയറി വരാറുള്ള ഒരു ഷെയ്ഡാണ് ഇത്, ഓഫ് വൈറ്റ്. സോ നമ്മൾ വീഡിയോ ഇട്ടതിന് ശേഷം ഒരു 2 ഡേയ്സിൽ തന്നെ നിങ്ങൾ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. നമ്മളിവിടെ താഴെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. അതിൽ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. നിങ്ങൾ ഇഷ്ടപ്പെട്ട ഷെയ്ഡ് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. സോ നമുക്ക് all India home delivery available ആണ്. പിന്നെ നമ്മുടെ ഷോപ്പ് വരുന്നത് പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലത്ത് TB road federal ബാങ്കിന്റെ അടുത്തായിട്ടാണ് കേട്ടോ. KC Plaza ബിൽഡിംഗിൽ ഫസ്റ്റ് ഫ്ലോറിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. സോ മാക്സിമം എല്ലാവരും നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. നമുക്ക് അഫോർഡബിൾ റേറ്റിൽ ഒരുപാട് കളക്ഷൻസ് അവൈലബിൾ ആണ്. ലേഡീസിന്റെ മാത്രമല്ല കിഡ്സിന്റെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പൊ ഈ ഒരു ഔട്ട്ഫിറ്റിലേക്ക് നമുക്ക് വരാം.
പിന്നെ നമുക്കിത് 3XL size available ആണെന്ന് പറഞ്ഞു. 3XL സൈസിന്റെ വിഡ്ത്ത് സൈസ് വരുന്നത് 47 ഇഞ്ചസ് ആണ് കേട്ടോ. അതായത് 47 ഇഞ്ചാണ് ഇതിന്റെ വിഡ്ത്ത് സൈസ് വരുന്നത് 3XLന്റെ. ഇനി 2XL എടുക്കുന്ന ആളുകളാണെങ്കിൽ 3XL എടുത്തിട്ട് ഷേപ്പ് ചെയ്തിട്ട് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇനി സെന്റിമീറ്റർ ആണെങ്കിൽ നമുക്ക് 60 സെന്റിമീറ്റർ ആണ് കേട്ടോ വിഡ്ത്ത് സൈസ് വരുന്നത്. ഇഞ്ചസ് ആണെങ്കിൽ 47ഉം സെന്റിമീറ്റർ ആകുമ്പോൾ 60 സെന്റിമീറ്റർ ആണ് ഇതിന്റെ വിഡ്ത്ത് സൈസ് വരുന്നത്. ലെങ്ത് സെയിം തന്നെയാണ് കേട്ടോ. 3XLനും 4XLനൊക്കെ 56 to 57, അതായത് 56 ടു 57 വരെയാണ് നമുക്ക് ലെങ്ത് വരുന്നത്. നെക്സ്റ്റ് വൺ ഞാൻ വെയർ ചെയ്തിട്ടുള്ള സെയിം ഷെയ്ഡ് തന്നെയാണ്. ഗ്രീൻ ടച്ച് വരുന്ന അബായ ലോങ് ടോപ്പ് ആണ് കേട്ടോ. സോ എല്ലാം അടിപൊളി ഷെയ്ഡ്സ് ആണ്, വെറൈറ്റി ഷെയ്ഡ്സ് ആണ്. അത്യാവശ്യം വിഡ്ത്ത് സൈസ് വരുന്നുണ്ട് കേട്ടോ. ഇത് ഞാൻ കാണിക്കുന്നത് 4XL size ആണ്. 3XLും അവൈലബിൾ ആണ് കേട്ടോ. നമുക്ക് ഇതിന്റെ കൂടെ എല്ലാം പെയർ ചെയ്യാൻ പറ്റുന്ന ഹിജാബ്സ് ഇവിടെ അവൈലബിൾ ആണ്. നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത് ഒരു ബ്ലാക്ക് ഷെയ്ഡിൽ മൾട്ടി കളർ പ്രിന്റ് വരുന്ന ബ്യൂട്ടിഫുൾ അബായ ലോങ് ടോപ്പ് ആണ്. സോ എല്ലാം ഒന്നിനൊന്ന് മെച്ചാണ് കേട്ടോ. അടിപൊളി ഷെയ്ഡാണ്. ഇത് കണ്ടോ, ഒരു മൾട്ടി കളറാണ്. ഇതുവരെ കണ്ടിട്ടില്ലാത്ത പ്രിന്റ് ആണല്ലേ? ഇതിനു മുമ്പ് നിങ്ങൾ ഇത് കണ്ടിട്ടുണ്ടാവില്ല ഇങ്ങനത്തെ പ്രിന്റ്സ് ഒക്കെ. അടിപൊളി പ്രിന്റ്സ് ആണ്. സോ ഒന്ന് സൂം ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. നല്ല ക്വാളിറ്റി ബട്ടൺ ആണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. സോ ഈ ഒരു ഔട്ട്ഫിറ്റിന്റെ പ്രൈസ് ഒക്കെ ഞാൻ പറഞ്ഞിരുന്നു. വെറും 1195 രൂപയാണ് വരുന്നത്. With all Kerala free shipping ആണ്. All India home delivery available ആണ് കേട്ടോ. അപ്പൊ ഈ ഒരു ഔട്ട്ഫിറ്റ് വാങ്ങാൻ താല്പര്യപ്പെടുന്നവർ നിങ്ങൾ ഉടനെ തന്നെ ഇഷ്ടപ്പെട്ട ഷെയ്ഡ് സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക കേട്ടോ. നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ആക്കുക കേട്ടോ. എങ്കിൽ മാത്രമേ ഞങ്ങളുടെ ന്യൂ അപ്ഡേഷൻ വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ. സോ മറക്കാതെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ആക്കുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും കസിൻസിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. സോ ഇൻഷാല്ല ഇതുപോലുള്ള വീഡിയോസ് ആയിട്ട് വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും see you soon. Bye bye.